Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കണക്ക് സംഖ്യ ഏതൊക്കെ പഠിച്ചു നമുക്കൊന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. ഇതുവരെയല്ലേ നമ്മൾ പഠിച്ചത്? പതിനാല് വരെ പഠിച്ചു കണക്ക് സംഖ്യ. ഇന്ന് പഠിക്കാൻ പോകുന്ന കണക്ക് സംഖ്യ പതിനഞ്ച്. പതിനഞ്ച്. കുറേ കുത്തുകൾ ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ മുകളിലൂടെ എഴുതിയിട്ട് മനസ്സിലാക്കാം പതിനഞ്ച്. എന്നിട്ട് കുത്തില്ലാതെ എഴുതാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ എളുപ്പത്തിൽ എഴുതാൻ പറ്റും. കാണുന്നുണ്ടോ? കുറേ കുത്തുകൾ ഇട്ട് കൊടുക്കുക, അതിൻ്റെ മുകളിലൂടെ എഴുതിയിട്ട് പഠിക്കാം. ശ്രദ്ധിച്ചു നോക്കണം. പതിനഞ്ച് എങ്ങനെയാ കുത്തിൻ്റെ മുകളിൽ എഴുതുന്ന കാണുന്നുണ്ടോ? ഒന്ന്, പിന്നീട് ഏതാ? അഞ്ച് അല്ലേ? അഞ്ച് പഠിച്ചത് ഓർക്കുന്നില്ലേ? ഒന്നും അഞ്ചും എന്താ വായിക്കുക? പതിനഞ്ച്. ഒന്നും അഞ്ചും പതിനഞ്ച്. മനസ്സിലായോ? ഒന്നും പിന്നീട് ഏതാ എഴുതണ്ടേ? ഒന്നിൻ്റെ തൊട്ടടുത്ത് അഞ്ച്. അപ്പോഴെന്താ വായിക്കുക? പതിനഞ്ച്. ഒന്നും അഞ്ചും പതിനഞ്ച്. ഇനി കുത്തില്ലാതെ ഒന്ന് എഴുതി നോക്കാം, ശ്രദ്ധിച്ചു നോക്കണേ. ഒന്ന്, തൊട്ടടുത്ത് അഞ്ച് എഴുതുക. എങ്ങനെയാ വായിക്കുക? രണ്ടും കൂടി പതിനഞ്ച്. കാണുന്നുണ്ടോ? ഒന്നും അതിൻ്റെ തൊട്ടടുത്ത് അഞ്ചും രണ്ടും കൂടി എങ്ങനെയാ വായിക്കുക? പതിനഞ്ച്. മനസ്സിലായോ? പതിനഞ്ച് എഴുതാ. ഒന്നും അഞ്ചും എന്താ വായിക്കുക? പതിനഞ്ച്. ടീച്ചർ എന്താ വരക്കുന്നേ നോക്കിയേ? ചെറിയ ആ ബോള് ഡോട്ട് പോലെ. എണ്ണാൻ പറ്റുന്നുണ്ടോ? എണ്ണി നോക്കിയേ. എത്രയാ അവിടെയുള്ളത് ചെറിയ ബോള്? ആ പതിനഞ്ച്. എത്രയാ? പതിനഞ്ച്. പതിനഞ്ച് എങ്ങനെ എഴുതുക? ഒന്നും അഞ്ചും പതിനഞ്ച്. ഓക്കേ, അടുത്ത നോക്കിയാട്ടെ. ടീച്ചർ എന്താ വരക്കുന്നേ? ചെറിയ ലൈന് വരച്ചു കൊടുക്കാം. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. എത്രയാ അവിടെ ലൈനില്ലേ? പതിനഞ്ച്. ഒന്നും അഞ്ചും പതിനഞ്ച്. ഓക്കേ, അടുത്ത നോക്കിയാട്ടെ. ടീച്ചർ എന്താ വരയ്ക്കുന്നേ? കാണുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കണേ.
ആ, ചെറിയ പെൻസില്. രണ്ട്, എണ്ണിക്കേ, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. നമുക്ക് എത്ര പെൻസിൽ വേണോ? ഒന്നുകൂടി വേണ്ടേ? ആ, പതിനഞ്ച്. പതിനഞ്ച് വേണ്ടേ? എണ്ണി നോക്കിയേ, അവിടെ പതിനഞ്ച് പെൻസിൽ ഉണ്ടോന്ന്. ആ, ഉണ്ടല്ലേ. പതിനഞ്ച് എങ്ങനെ എഴുതുക? ഒന്നും അഞ്ചും പതിനഞ്ച്. മനസ്സിലായോ ഇന്ന് പഠിച്ചത്? കണക്ക് സംഖ്യ പതിനഞ്ച്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.